ഹലോ ഗായ്സ്, ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. വലിയ കാര്യമൊന്നുമല്ല, ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ആലോചിച്ചിട്ട് വന്നതാണ്. വേറൊന്നുമല്ല, ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് കൊടുവായൂർ പച്ചക്കറി മാർക്കറ്റിൽ പോയിട്ടാണ്. അവിടെ പോയപ്പോൾ എന്നും പോണതാണ്, കുറേ കാലമായിട്ടുള്ള പരിചയമാണ്. എൻ്റെ എൻ്റെ വീട്ടിലെ അമ്മ കൊണ്ട് പരിചയപ്പെടുത്തിയതാണ് ഒരു മാർക്കറ്റിൽ. അവൾ എപ്പോഴും പോകും കേട്ടോ. ആ ഇടയ്ക്കിങ്ങനെ ആഴ്ചയ്ക്കോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ പോകാറുണ്ട്. അങ്ങനെ അവിടെ പോയപ്പോൾ ആ കടയുടെ ഓണർ, ആ പയ്യൻ കുറച്ച് ചെറുനാരങ്ങായിട്ട് അധികം തന്നു. ഒരു കിലോൻ്റെ അടുത്ത് കാണും. അപ്പോൾ ഈ മഴക്കാലത്ത് ചെറുനാരങ്ങ കൊണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് നമ്മൾ ഞാൻ ആലോചിച്ചു എന്നാൽ അതുകൊണ്ടൊരു അച്ചാറുണ്ടാക്കാം. എനിക്ക് ഞാൻ അച്ചാറുണ്ടാക്കാനായിട്ട് എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല, എങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെയോ ചെയ്യും കേട്ടോ. കുറച്ചൊക്കെ എന്തൊക്കെയൊക്കെ അറിയുന്നുള്ളതാണ്, തോന്നലാണ്. നന്നായിട്ടുണ്ടെന്നൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞു, കൊണ്ടുപോയവരൊക്കെ പറഞ്ഞു നല്ല നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും അതിവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചപ്പം ഒരു വർഷത്തോളം കേടുവരാതെ തന്നെ ഞാൻ ഉപയോഗിച്ചു കേട്ടോ ആ അച്ചാറ്. ഒറ്റ പ്രശ്നങ്ങളും കണ്ടില്ല. അത് കഴിഞ്ഞു, അത്ര അങ്ങനെ കഴിഞ്ഞു, അങ്ങനെയാണ് അത് തീരുന്നത്. കേട് വരുമോ പൂപ്പൽ വരുമോ ഒന്നും ചെയ്തില്ല കേട്ടോ. എന്നാൽ ഫ്രിഡ്ജിൽ പോലും വെച്ചില്ല. എല്ലാവരും പറയാറുണ്ട് അച്ചാറൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം, ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ എന്നാൽ ശരി നമുക്ക് ഒന്ന് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, കുറേ ആയി ഉണ്ടാക്കിയിട്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം പറഞ്ഞിട്ട് ഞാൻ അതിനെ ആ കൊണ്ടുവന്ന ദിവസം തന്നെ എന്ത് ചെയ്തറിയോ, നാളേക്ക് വെച്ചാൽ ചിലപ്പോൾ ചെറുനാരങ്ങയല്ലേ, മഴയൊക്കെ കൊണ്ടതാണ്, ചിലപ്പോൾ കേട് വന്നാലോ എന്ന് ഓർത്തിട്ട് അന്ന് വൈകുന്നേരം തന്നെ അതിനെ ഇഡ്ഡലി ഉണ്ടാക്കണ നമ്മുടെ പാത്രം ഉണ്ടല്ലോ, അതിൽ ആ തട്ട് വെച്ചിട്ട് അതിന് മേലെ ഇതെല്ലാം നിരത്തി വെച്ച് ഒന്ന് തിളപ്പിച്ച് രണ്ട് ഒത്തിരി നേരം, രണ്ട് മിനിറ്റ് എന്നൊക്കെ വേണം പറയാൻ. അത് തിളച്ച് ഇങ്ങനെ നോക്കുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ അത് ചെറുനാരങ്ങ നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ വേഗം ആറാൻ വെച്ച് അത് ആറിയതിന് ശേഷം അതിനെ കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്തിട്ട് അതിൽ നല്ല കല്ലുപ്പ് നല്ലോണം ഇട്ടിട്ട്, കാരണം ഉപ്പ് ഇത്തിരി മുന്നിൽ നിൽക്കണം, അച്ചാറെന്ന് പറയുമ്പോൾ ഉപ്പിൻ്റെ ഇത് മുന്നിൽ നിൽക്കണം. അങ്ങനെ ഞാനത് ചെയ്ത് വെച്ചു. ഇതാട്ടാ, ഇത് കണ്ട അച്ചാറൊക്കെ നല്ലോണം ഉപ്പൊക്കെ ഇട്ട് വെച്ചതുകൊണ്ടേ നല്ലോണം അങ്ങനെ പരുവായിട്ടുണ്ട് കണ്ടതാ. നല്ല ജ്യൂസി ആയിട്ട് ഇങ്ങനെ കണ്ടല്ലേ, നല്ലോണം ഉപ്പൊക്കെ ഇട്ട് ജ്യൂസി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ പിന്നെ ചിലർ പറയണത് ഇതിൻ്റെ കുരുവൊക്കെ എടുക്കണമെന്ന്. ഞാനൊന്നും ആ കുരുവൊന്നും എടുത്തിട്ടില്ല, എനിക്കതൊന്നും അറിയില്ല, ഞാൻ എടുത്തിട്ടില്ല, അതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല നല്ല രീതിയിൽ ഇങ്ങനെ ജ്യൂസി ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടാ. ഓ, എനിക്കിപ്പോൾ തന്നെ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പോൾ നന്നായി ഉപ്പൊക്കെ ഇട്ട് അതൊക്കെ പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊടി പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കായപ്പൊടി. പിന്നെ ഇത് വീട്ടിൽ പൊടിച്ച മുളക് പൊടി. ഇത്തിരി കളറ് കിട്ടാനായിട്ടാണ് ഈ കാശ്മീരി. ഞാൻ നേരത്തെ ഇതൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാശ്മീരി പൗഡറൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഈ പ്രാവശ്യം ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ, കളറ് കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതാ ഉലുവ, കടുക്, എന്താണ് കായപ്പൊടി, പിന്നെ ഇത് കടുകും ഉലുവയൊക്കെ പൊടിച്ചിട്ട് ലാസ്റ്റ് ചേർത്തും. കുറച്ച് ഉലുവ കടുക് നമ്മൾ താളിക്കുമ്പോൾ ഇത് കൂട്ടുന്നതിന് മുമ്പ് ഇടും കേട്ടോ. പിന്നെ നല്ലെണ്ണ, ഇതിൻ്റെ ഏറ്റവും കേടുവരാതെ സൂക്ഷിക്കാനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നല്ലെണ്ണ നന്നായിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ നേരത്തെ ഞാൻ വിനാഗിരിയൊക്കെ ഒഴിക്കുമ്പോഴേ തിളപ്പിക്കില്ല, എനിക്കറിയില്ലായിരുന്നു തിളപ്പിക്കണമെന്ന്. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ അതിലുള്ള കെട്ടുകൾ വെച്ചാൽ അതിൻ്റെ ഒരു പച്ച ഇതുണ്ടല്ലോ അതും പോകും. അപ്പോൾ വെള്ളം തിളച്ച പോലെ ആയില്ലേ, അപ്പം നന്നായിരിക്കുമെന്ന് ഒന്ന് അറിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇതുണ്ടാ മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. എനിക്ക് ഗ്യാസിൽ കത്തിക്കണത് നിങ്ങളുടെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഗ്യാസ് കത്തിക്കണത് ഭയങ്കര ടെൻഷനാണ്. കാരണം എത്ര വേഗം കഴിയുമോ അറിയോ. അപ്പോൾ ഞാൻ വെളിയിലാണ് കത്തിക്കുക, പക്ഷെ നല്ല മഴയാണ് അവിടെ, പുറത്ത് കത്തിക്കാൻ പറ്റില്ല. വെള്ളമൊക്കെ ആയിട്ടേ അടുപ്പിൽ വെള്ളമൊക്കെ കയറിയിട്ട് കത്തിക്കാൻ പറ്റണില്ല അടുപ്പ്, അത് നല്ലൊരു വിഷമമുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിത് ഗ്യാസിലേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അച്ചാറല്ലേ കടുക് താളിക്കണത് അത്ര കുറച്ച് സമയമല്ലേ വേണ്ടെന്നുള്ള ഓർത്തിട്ടാണ് ദാണ്ടാ ഈ മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. ഞാൻ വെച്ചതിന് ശേഷം ബാക്കി പിന്നെ കാണിച്ചു തരാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഈ ചെറിയൊരു ബോട്ടിലിൽ ഇതാ ഇരുന്നൂറ് മില്ലിയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാ ഇരുന്നൂറ് മില്ലിയാണ് ഈ എണ്ണ കേട്ടോ, ചെറിയ ബോട്ടിലാണ്. ഈ എണ്ണയാണ് ഇപ്പോൾ നമ്മളത് ഒഴിച്ചത്. നന്നായി ചൂടാവട്ടെ. ചൂടായതിന് ശേഷം പിന്നെ ബാക്കി കാണിച്ചു തരാം. തുറക്കട്ടെ, ശേഷം കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നല്ലെണ്ണയൊക്കെ ഒഴിക്കട്ടെ കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കണ്ടല്ലേ, അപ്പോൾ ഞാൻ എന്തായാലും നല്ലെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അച്ചാറാക്കിയിട്ട് ശേഷം ഇതിൽ നല്ലെണ്ണ ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം ശകലം കടുക് പൊട്ടാനിടണം. പൊട്ടിയതിന് ശേഷം ആ വെളുത്തുള്ളിയും പറ്റണം. വതക്കിയതിന് ശേഷമാണ് മുളക് പൊടി മല്ലിപ്പൊടി അല്ല മുളക് പൊടി ഇടുന്നത് കേട്ടോ. ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അച്ചാറാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും അതിലിട്ടിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി നന്നായിട്ട് വെന്ത് ഇതായിട്ട് വരട്ടെ കേട്ടോ. വതങ്ങണം വെച്ച് കഴിഞ്ഞാൽ നല്ലോണം അതിൻ്റെ വെള്ളമയമൊക്കെ പോകണം. അതിനാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ബാക്കി തുടർച്ച പിന്നെ കാണാം. പിന്നെ ഇത്രയൊക്കെ പറയുമ്പോഴും ഒരു കാര്യം പ്രത്യേകം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടാ. എല്ലാവിടെയും മഴയാണ്, നമ്മളെല്ലാവരും. പിന്നെ ഇത്രയൊക്കെ എല്ലാവിടെയും മഴ എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര ജീവനാണ് കൈ പിടിച്ചുകൊണ്ടിരിക്കെ തന്നെ കയ്യിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയ ചിത്രങ്ങളും. എല്ലാവരും സേഫായിരിക്കണം. പിന്നെ ഭയങ്കര വയ്യായി ഞാൻ എണീക്കുമ്പോൾ അതുകൊണ്ട് എന്താ ഉണ്ടായത്, ചോറായില്ല ആയിരുന്നു, ഭയങ്കര ടെൻഷൻ ആയിരുന്നു അല്ലേ. എന്തായാലും ആ ദുഃഖത്തിൽ നമ്മളും കൂടെ പങ്കുചേരുകയാണ്. ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തിളച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നന്നായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ പൊടിയും കൂടി ഇടണം. ഈ പൊടിയും കൂടി ഇട്ടാൽ കണ്ടാ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുകും ഉലുവിയുള്ള പൊടിയും കൂടെ അതിലിട്ടാൽ അച്ചാറ് റെഡി കേട്ടോ. അച്ചാർ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ ഇത് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം.
അഭിപ്രായം മാത്രമല്ല, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, എന്നാലേ എനിക്കും കൂടെ ഒരു സമാധാനമുള്ളൂ. കണ്ടാ, ഇതിങ്ങനെ തിളച്ച് എണ്ണയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് വരുന്നുണ്ടാ. അപ്പോൾ നമ്മൾ ഈ എണ്ണ മുകളിലേക്ക് വന്നാൽ തന്നെ അച്ചാറ് കേട് വരില്ല. എണ്ണ മുകളിൽ ഇങ്ങനെ ഊർന്ന് വരും. അപ്പോൾ അപ്പോൾ എന്താവും, നമ്മൾ എടുക്കും തോറും സാധനത്തിൻ്റെ നല്ലെണ്ണ തെളിഞ്ഞിങ്ങനെ മുകളിലോട്ട് വരും. അപ്പോൾ അച്ചാറ് കേടുവരില്ല. ഇതാണ് കേട്ടോ ഐഡിയ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളടുത്ത് വരുമ്പോഴേ അഭിപ്രായങ്ങളൊക്കെ പറയണം. പറഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ എന്താ സംഭവിക്കാൻ പോണ്. ഒന്നുകിൽ അത് പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് പരിഹരിച്ച് മുന്നിലേക്ക് പോകും. അല്ല അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ പറയണ്ട, എല്ലാവരും അഭിപ്രായങ്ങൾ പറ. എന്നതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.